സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗം പ്രിയപ്പെട്ട പുനലൂർ സോമരാജൻ അവർകളും ഗാന്ധിഭവൻ ഭാരവാഹികളും എത്തിയിരിക്കുകയാണ്. എന്നും ഗാന്ധിഭവനെ ഹൃദയത്തോടെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാർ സാറിനെ തേടി അദ്ദേഹത്തെപ്പറ്റി സംസാരിക്കുന്നതിനും ഈ അവാർഡ് നൽകുന്നതിനുമായി ഗാന്ധിഭവന്റെ സ്ഥാപകനും സെക്രട്ടറിയും മാനേജിംഗ് ട്രസ്റ്റിയുമായ ശ്രീ പുനലൂർ സോമരാജൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹനിധികളായ മാധ്യമ പ്രതിഭാ സഹോദരങ്ങളെ, നമസ്കാരം. ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് നമ്മുടെ മലയാള ചലച്ചിത്ര ലോകത്ത് പകരം വയ്ക്കാനാവാത്ത മഹാവ്യക്തിത്വവും മഹാകലാകാരനുമായ ജഗതി ശ്രീകുമാർ എന്ന അമ്പിളിച്ചേട്ടനെ ഗാന്ധിഭവന്റെ ഒരു ആദരവുമായിട്ടാണ് എത്തിയത്. അത് ഗാന്ധിഭവനിൽ ഏതാണ്ട് 9.5 വർഷക്കാലം വസിച്ചിരുന്ന യശശരീരനായ ടി പി മാധവൻ ചേട്ടന്റെ പേരിലുള്ള ഒരു അവാർഡ് ആദ്യമായിട്ടാണ് മാധവൻ ചേട്ടന്റെ പേരിൽ ഒരു പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. അത് ജഗതി ഈ അമ്പിളിച്ചേട്ടന്റെ നാളെ ജന്മദിനം ആഘോഷിക്കുന്ന ആ ദിവസത്തോടനുബന്ധിച്ച് ഇവിടെ നൽകണമെന്ന് തീരുമാനിച്ചു. 2 പേർക്കാണ് ടി പി മാധവൻ അവാർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രിയങ്കരനായ അമ്പിളിച്ചേട്ടനും ആദരണീയനായ മധുസാറിനുമാണ്. 25,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ഇന്ന് അമ്പിളിച്ചേട്ടന് സമ്മാനിക്കുമ്പോൾ 6-ാം തീയതി അത് മധുസാറിന് സമ്മാനിക്കുകയാണ്. ടി പി മാധവൻ എന്ന മഹാപ്രതിഭയായ കലാകാരൻ, അമ്മയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി, 9.5 വർഷക്കാലം ഗാന്ധി ഭവൻ കുടുംബാംഗമായിരുന്നു. എല്ലാവർക്കും ആദരണീയനായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞത്. ആ അവാർഡാണ് സമ്മാനിക്കുന്നത്. ജഗതി അമ്പിളിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി ഭവൻ ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായി ഗാന്ധി ഭവനിലെത്തിയത് 2010-ലാണ്. അവിടെ വരാമെന്ന് പറഞ്ഞു, ഞങ്ങൾ വിളിച്ചു. വന്നു കഴിഞ്ഞാൽ ഞാൻ 10 മിനിറ്റേ അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. ഒരു ദിവസം 11 മണിക്ക് അവിടെ എത്തി. വൈകുന്നേരം 5 മണി വരെ എല്ലാ കുടുംബാംഗങ്ങളെയും കണ്ട്, പ്രത്യേകിച്ച് അവിടുത്തെ കുട്ടികളെല്ലാം അദ്ദേഹത്തെ വളഞ്ഞു. കുട്ടികളോടൊപ്പം അദ്ദേഹം 1 മണിക്കൂർ അവിടുത്തെ ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചു.
അത് വളരെ വിശിഷ്ടമായ വേദവേദാന്തങ്ങളും ചരിത്രങ്ങളും അടങ്ങിയ ഒരു പ്രഭാഷണമായിരുന്നു. അവിടെ എത്തിയവരെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം അന്ന് അവിടുത്തെ രാവിലെ ഭക്ഷണവും ഉച്ചഭക്ഷണവും എല്ലാം കഴിച്ച് വളരെ സന്തോഷത്തോടെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കെന്താണ് പ്രധാനമായൊരു അത്യാവശ്യം? അന്ന് വെള്ളത്തിൻ്റെ പ്രയാസമുണ്ട്, ഞങ്ങൾക്കൊരു കുഴൽ കിണർ ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിർമ്മിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉടൻ വിളിക്കൂമെന്ന് പറഞ്ഞു. ഞങ്ങൾ നമ്പരെടുത്തു വിളിച്ചു. കുഴൽ കിണറുകാരൻ പറഞ്ഞ് ഏതാണ്ട് 90,000 രൂപയാവും ഒരു കുഴൽ കിണർ അവിടെ സ്ഥാപിച്ചു തരുമ്പോൾ. അപ്പോൾ അമ്പിളിച്ചേട്ടൻ അത് കേട്ടിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരും, പക്ഷേ അത് മറ്റാരും അറിയാൻ പാടില്ല. നിങ്ങൾ പുറത്ത് പറഞ്ഞതായി ഞാൻ അറിഞ്ഞാൽ ഞാനത് തിരിച്ചു വാങ്ങും. എന്നിട്ട് അദ്ദേഹം പോകാൻ നേരത്ത് പറഞ്ഞു, നാളെ തിരുവനന്തപുരത്ത് എത്തണം, ഞാൻ 1 ലക്ഷത്തിൻ്റെ DD എടുത്ത് വയ്ക്കും. അത് അങ്ങനെ ഗാന്ധിഭവൻ്റെ പ്രതിനിധി വന്നു, തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹം 1 ലക്ഷത്തിൻ്റെ DD കൊടുത്തു. കുഴൽക്കിണർ അവിടെ സ്ഥാപിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ശുദ്ധജലം കുടിക്കുന്നുണ്ട്. പിന്നീട് എൻ്റെ മകൻ അമൽ രാജുവായിട്ട് വളരെ സൗഹൃദമായിരുന്നു. ആ പ്രദേശത്ത് പത്തനംതിട്ട ഭാഗങ്ങളിലോ അവിടെ ഇവിടെ അദ്ദേഹം ഷൂട്ടിങ്ങിന് വന്നാലും അമലിനെ വിളിക്കും. വിളിച്ച് ചെല്ലുമ്പോൾ അമലിന് ഒരു 10,000 രൂപ കൊടുക്കും. കൊടുത്തിട്ട് പറയും, അവിടുത്തെ രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ 1500ഓളം പേർ അധിവസിക്കുന്ന ഈ ഗാന്ധി കുടുംബത്തിൻ്റെ ഗാന്ധി ഭവൻ എന്ന ഈ ആരോരുമില്ലാത്തവരുടെ കുടുംബത്തിൻ്റെ ഹൃദയം കൊണ്ടുള്ള ആദരവും പ്രാർത്ഥനയുമാണ് അമ്പിളിച്ചേട്ടനെ ഇവിടെ സമ്മാനിക്കുന്നത്. നിങ്ങളുടെ സ്നേഹ വായ്പകൾ എന്നും വിലപ്പെട്ടതാണ്. അതിനെല്ലാം ഗാന്ധി ഭവൻ കുടുംബം നന്ദി കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് 25,000 രൂപയും ശില്പവും അടങ്ങുന്ന ഈ പുരസ്കാരം നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇവിടെ നമ്മുടെ ആദരണീയ അമ്പിളിച്ചേട്ടനെ സമ്മാനിക്കുന്നു. അതുപോലെ ഗാന്ധി ഭവനൊരു വലിയ മതിപ്പുള്ളത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി ശോഭ, ആ മഹതി നൽകുന്ന പരിചരണം. ഞങ്ങൾ ഒരുപാട് കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവരാണ്. ഒരാൾക്ക് സ്വന്തം കാര്യം ചെയ്യാൻ വയ്യാതെ വരുന്നവരെ വളരെ വൃത്തിയായി വെടിപ്പോടുകൂടി അവരെ സൗന്ദര്യമുള്ളവരാക്കി കാത്തു രക്ഷിക്കണമെങ്കിൽ ഉണ്ടാകുന്ന വൈഷമ്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ മഹതി യഥാർത്ഥത്തിൽ വലിയ ആരാധ്യയാണ്. മഹാനായ ഈ മനുഷ്യനെ ഇതേപോലെ പരിപാലിക്കുന്ന അവരോടുള്ള സ്നേഹാദരങ്ങളും ഗാന്ധിഭവനിലൂടെ സമർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ പ്രിയപ്പെട്ട രാജ്കുമാർ, മാതാപിതാക്കളെ നിർദ്ദയം ഉപേക്ഷിക്കുന്ന മക്കളെ കുറിച്ച് ഞങ്ങൾ ഓർത്ത് വിലപിക്കുന്നവരാണ്. പക്ഷേ ഈ മകനും ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ മക്കൾ മകളുമെല്ലാം ചേർന്ന് ഈ ശുശ്രൂഷയിൽ നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരുടെ മുമ്പിലേക്ക് ഇവർ വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. അവരോടും കടപ്പാട് അറിയിച്ചുകൊണ്ട് ഇതിവിടെ സമ്മാനിക്കുന്ന എന്നോടൊപ്പം ഗാന്ധിഭവൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ശ്രീ ഭുവനേന്ദ്രനുണ്ട്, ഗാന്ധിഭവൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ വിൻസെൻ്റ് ഡാനിയലുണ്ട്, അതുപോലെ തിരുവനന്തപുരത്തെ ഗാന്ധിഭവൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ മണക്കാട് രാമേന്ദ്രനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എല്ലാം ഉണ്ട്. നിങ്ങളോട് ഒരിക്കൽ കൂടി സ്നേഹാദരം സമർപ്പിച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഇതിവിടെ സമർപ്പിച്ചു കൊള്ളട്ടെ. ആദ്യമായി 25,000 രൂപയുടെ ചെക്കാണ് അദ്ദേഹത്തിന് ഇവിടെ സമ്മാനിക്കുന്നത്. അത് അഭിമാനപൂർവ്വമാണ്. അദ്ദേഹം ചലച്ചിത്ര ലോകത്തേക്ക് മടങ്ങി വന്ന് ശക്തനായി പ്രവർത്തിക്കട്ടെ എന്നുള്ള ഗാന്ധിഭവൻ കുടുംബത്തിലെ 1500 പേരുടെയും പ്രാർത്ഥന കൂടി സമർപ്പിച്ചുകൊണ്ടാണ് ഇതിവിടെ സമ്മാനിക്കുന്നത്. അദ്ദേഹത്തിന് ഗാന്ധിഭവൻ്റെ ആ സ്നേഹ ഫലകമാണ്.